Hi hello friends, World of S and A എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ടാണ് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, നമ്മുടെ Wayanad നടന്ന ദുരന്തം, പിന്നെ അർജുൻ അർജുൻ തിരിച്ചു വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ച് കാത്തിരിക്കണായിരുന്നു. കാരണം ഒരു ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം മൂന്ന് ദിവസം നാല് ദിവസം എന്നിട്ടും തിരിച്ചു വരും തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ അർജുൻ്റെ തിരച്ചിൽ അവസാനിപ്പിച്ച് എൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം ആയപ്പോഴാണ് ഇങ്ങനെ Wayanad ഇതേപോലത്തെ ഒരു വലിയൊരു ദുരന്തം സംഭവിച്ചത്. അർജുന് വേണ്ടി ഇനി തെരച്ചിൽ നടക്കണം. കാരണം കാണാൻ മറയത്താണ് അർജുനെ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
അപ്പോൾ കുറച്ച്
കുറച്ച് പേര് എന്നെ കണ്ടിട്ട് കാണുന്നവരാണ് മെസ്സേജ് ചോദിക്കണതല്ല, കാണ കാണുമ്പോൾ എന്നോട് കുറച്ച് പേരൊക്കെ ചോദിക്കുക എന്താണ് ഇപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാത്തത്. അപ്പം ഞാൻ പറയും ഇന്നതാണ് കാര്യം, നമ്മളിപ്പോൾ ഫോൺ എടുത്താലും ടി വി ഓൺ ചെയ്താലും ഒരാളോടൊന്ന് സംസാരിച്ചാലും എല്ലാവർക്കും ആദ്യം പറയാനുള്ളത് ഇതാണ്. അപ്പം അത് മനസ്സിന് വല്ലാത്തൊരു വേദനയാണ് എല്ലാവർക്കും ഉള്ള പോലെ തന്നെ. അപ്പം അതുകൊണ്ടിട്ട് നമ്മളപ്പോൾ വീഡിയോ ഇട്ട് റീച്ച് ആവുന്നത് ഒരു നല്ല ഇതല്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടിട്ടാണ് ഞാൻ വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാഞ്ഞത്. അപ്പം എല്ലാവരും നമ്മൾ അതിജീവിക്കുന്നത് പോലെ ഇതും അതിജീവിക്കും. സ്കൂളിലത്തെ മാഷ് ഇങ്ങനെ പറഞ്ഞ് കരയുമ്പോൾ അതിന് കരഞ്ഞ് ആ മാഷ് കരയണ കരയണേന് ചിരിച്ചിട്ട് ഒരുത്തനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ മുലപ്പാൽ കൊടുക്കാൻ എൻ്റെ ഭാര്യ റെഡിയാണെന്നുള്ള കമൻറ്റിന് ചെയ്തതിനൊക്കെ കമൻറ്റ് ഇട്ടതിനൊക്കെ അതിനുള്ളവർക്കൊക്കെ നല്ല പൊതിരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലും ഇങ്ങനെയുള്ള കുറേ ദുരിതങ്ങളും ഉണ്ട്. അപ്പം ഞാൻ അതൊക്കെ കണ്ടങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ വാർത്ത വെച്ചാലും ഫോണിൽ ന്യൂസൊക്കെ വെച്ച് കാണുമ്പോഴും ഇതൊക്കെ തന്നെ ഇങ്ങനെ നമുക്കെന്താ പറയുകയെന്ന് അറിയില്ല. കാരണം നമുക്കിപ്പോൾ എല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട്, ബന്ധക്കാരും സ്വന്തക്കാരും വീട് അങ്ങനെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ നമുക്ക് എന്നിട്ടും പോരാ പോരാ എന്നുള്ളൊരിതാണ്. അപ്പോൾ ഇവരുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് നമുക്ക് വന്നാലേ നമ്മൾക്ക് അറിയുള്ളൂ. അപ്പം അതിൻ്റെ പേരിലാണ് ഞാൻ വീഡിയോയും കാര്യങ്ങളൊന്നും കുറച്ച് ദിവസമായിട്ടൊക്കെ ചെയ്യാതിരുന്നത്. കാരണം നമ്മൾ റീച്ച് ആവണ അത്ര നല്ല പരിപാടിയല്ല അതിൻ്റെ ഇടയിൽ അത്രയും ഇത് കാരണം. പിന്നെ ഇപ്പോൾ ദു എന്തെന്നാ ഓണാഘോഷ പരിപാടികളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയേണ്ട, ഓണാഘോഷം വലിയ പരിപാടികളൊന്നുമില്ല. ഞാൻ പിന്നെയും വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. കാരണം ചെയ്യാതെ വേറെ വഴിയില്ല, ഇത് തുടങ്ങി വെച്ചതാണ്. അപ്പം നമ്മൾ വീഡിയോ ഇനി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും വേണം. അപ്പോൾ വയനാടിന് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്ത് അത് നിങ്ങളും ചെയ്യുക.